മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ഞങ്ങളുടെ മുമ്പിൽ അനുഭവമുണ്ട്, അല്ലേ? നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി വാള് പറഞ്ഞവർ, അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളല്ലാത്തവരോട് തേടുന്നത് ശിർക്കാണെന്ന് പറഞ്ഞവർ, അതിനുവേണ്ടി ഖണ്ഡന പ്രസംഗം നടത്തിയവർ, അതിനുവേണ്ടി ലേഖനങ്ങൾ എഴുതിയവർ ഒരു സുപ്രഭാതത്തിൽ അതാ പുതിയ വാദവുമായി രംഗത്ത് വരുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്, എല്ലാം ഹറാമാണ്. എഴുതിയിട്ട് ചോദിക്കുക, ഇപ്പോ ജിന്നിനോടുള്ള എല്ലാ തേട്ടവും ശിർക്കാണ് എന്ന് നമ്മൾ പറയുമ്പോ അതിനാർക്കാ ശിർക്കല്ല എന്ന് വാദമുള്ളത്? പിന്നെ എന്തിനാ ഈ കോഴിച്ചെന വാദപ്രതിവാദം നടന്നത്? നമ്മൾ രണ്ടു കൂട്ടരും ഒരേ വാദമാണെങ്കിൽ വാദപ്രതിവാദം നടക്കും. അങ്ങനെയുണ്ടോ? ഒരേ വാദമുള്ള രണ്ട് കൂട്ടർ തമ്മിൽ വാദപ്രതിവാദം നടക്കും. വാദത്തിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ് വാദപ്രതിവാദം നടന്നത്. വാദമുണ്ട്, പ്രതിവാദമുണ്ട്. എന്തായിരുന്നു KJUവിന്റെ വാദം? ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ്, അത് ഹറാമാണ്. ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു. അതിനെതിരെയാ ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ വാദം എഴുതിയത്. എന്നിട്ടിപ്പോ ഈ ജിന്നുവാദം തലക്ക് കയറിയ ആളുകൾ ചോദിക്കുക, നിങ്ങൾ ജിന്നിനെ അഭൗതികാക്കിയിട്ടാ ഗടങ്ങറായി, അള്ള മാത്രല്ലേ അഭൗതികം, നിങ്ങൾ അള്ളാനെ പോലെ ആക്കിയില്ലേ, സമസ്തക്കാര് പറഞ്ഞ പോലെ ആയില്ലേ, അതേപോലെ നെല്ലിക്കുത്ത് പറഞ്ഞ മാതിരി ആയില്ലേ നിങ്ങൾ അഭൗതിക എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഫൈസൽ മുസ്ലിയാർ എഴുതിയതോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികായാൻ അതന്നല്ലേ ജംഇയ്യത്തുൽ ഉലമ എഴുതിയത്? അപ്പോഴാണ് ജമാഅത്തേര് പറഞ്ഞ മാതിരി പറയാ. ജമാഅത്തേര് പറയായിരുന്നല്ലോ, നിങ്ങൾ വോട്ട് ചെയ്താ ശിർക്ക്, ഞങ്ങൾ വോട്ട് ചെയ്താ ശിർക്കല്ല. കാരണം നിങ്ങൾ ജനാധിപത്യ ഭരണകൂടം എന്താണെന്ന് ഉദ്ദേശിച്ചും ലക്ഷ്യം വെച്ചും വോട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്താ ശിർക്ക്, ഞങ്ങൾ ചെയ്താ ശിർക്കല്ല എന്ന് പറയുന്നു. അതേപോലെ നിങ്ങൾ അഭൗതികം എഴുതിയ തൗഹീദായി ബന്ധപ്പെട്ടതാണ്, ഞങ്ങൾ അഭൗതികം തൗഹീദായി ബന്ധപ്പെട്ടതല്ല. നട്ടല്ലുള്ള ഒരാൾ, wisdom jinnu വിഭാഗത്തിൽ നട്ടല്ലുള്ള ഒരാളുണ്ടോ മുമ്പിലും ബാക്കിലും ഒന്നും ചേർക്കാതെ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പറയാൻ ധൈര്യമുള്ളത്? ഒരാളുമില്ല. പറയുമ്പോ എന്താ പറയാ? സ്ക്രീനിലൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കും. കോഴിക്കോട് കടപ്പുറത്ത് കാണിച്ചു, ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് കാണിച്ചു, എല്ലാ സ്ഥലത്തും എന്ത്? ജിന്നെ രക്ഷിക്കണേ, മലക്കെ സഹായിക്കണേ, ശൈഖെ രക്ഷിക്കണേ എന്നിങ്ങനെ തേടുന്നത് ശിർക്കാണ്. അപ്പൊ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക എല്ലാ ജിന്നുവാദികളും സർവ്വ ഗ്രൂപ്പിലും. ഇത് ആർക്കാണ് വാദമുള്ളത്? ഞങ്ങൾ ഇതാ നിലപാട് പറഞ്ഞിരിക്കുന്നു. നിലപാടുള്ളവരാവുക എന്നാണ്. നിലപാടുള്ളവരാവുക. ഒരു നിലപാടെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു, എന്നിട്ടല്ലേ ബാക്കി. ഇത് എഴുതി കാണിക്കുന്നു, സ്ക്രീൻഷോട്ട് എടുക്കുന്നു. പക്ഷെ അതിന്റെ തൊട്ടു മുമ്പേ ഫൈസൽ മുസ്ലിയാർ പറയുന്ന വാചകം എന്താ? അള്ളാഹുവിനോട് തേടുന്നത് പോലെ ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്ക്. അതിലാർക്കാ തർക്കം? സുന്നിയൊക്കെ തർക്കമുണ്ടോ? സുന്നികൾ എന്താ പറയണത്? അള്ളാനോട് തേടും പോലെ മൊയ്തീൻ ശേഖിനോട് തേടിയ ശിർക്കാണ്. അള്ളാന്റെത് സ്വന്തം കഴിവ്, മൊയ്തീൻ ശേഖിന്റെ കൊടുത്ത കഴിവ്.
അള്ളാന്റെ സ്വന്തം കഴിവ്, മൊയ്തീൻ ശേഖിന്റെ കൊടുത്ത കഴിവ്, അള്ളാന്റെ സ്വന്തം കഴിവ്, മമ്പറം തങ്ങളത് കൊടുത്ത കഴിവ്, അള്ള സഹായിക്കും പോലെ ആണ് ഇവര് സഹായിക്കുന്നത് എന്ന് പറഞ്ഞാ പോലും എന്തല്ല, അള്ളാനെ പോലെ എന്നല്ല, അള്ളാന്റെ സ്വതന്ത്രമായ കഴിവാണ്, സ്വന്തം കഴിവാണ്, ഇത് കൊടുത്ത കഴിവാണ്, അള്ള അവർക്ക് കഴിവ് കൊടുത്തതാണ്. അതേ വാദമല്ലാതെ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണെന്ന് പറയാൻ കഴിയോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇത് നമ്മൾ കുറെ കാലം ചോദിച്ചു. അന്നേരം എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങൾ ദഅവത്തിലാണ്, ഞങ്ങൾക്ക് ഇതൊന്നും പറയാൻ നേരെയില്ല, jinnu പറയാൻ ഞങ്ങൾക്ക് നേരെയില്ല, തെരുവുകൾ jinnu പറയാനുള്ളതല്ല, ഞങ്ങൾ ദഅവത്തിലാണ്. നമ്മളിത് ആളുകളോട് ചോദിച്ചു, അനുയായികൾ പോയി ചോദിക്കാൻ തുടങ്ങി, എന്താ നിലപാട് പറയണം. ഇപ്പൊ പറയേണ്ടി വന്നില്ലേ? 5-8 കൊല്ലം പൂട്ടിവെച്ചതാണ്, 5-8 കൊല്ലം പൂട്ടിവെച്ചു, ഇപ്പൊ പറയേണ്ടി വന്നു. തെളിവെന്താ ഓതിയത്? ഈ കോഴിച്ചനയിലല്ലേ ആയത്തോതിയത്? എന്തേ വേറെ ഒരാൾ പോലും ആ ആയത്തോതി ഇതാണ് ഞങ്ങളുടെ പണ്ഡിത സഭയുടെ നിലപാട് എന്ന് പറയാൻ ധൈര്യമില്ലാത്തത്? കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരെളിയ ഭാരവാഹി എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടുകൂടി ഇവിടെ എഴുന്നേറ്റ് നിന്ന് എനിക്ക് പറയാൻ കഴിയും, ജിന്നിനോടുള്ള സഹായാർത്ഥന, ജിന്നിനോടുള്ള സഹായതേട്ടം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ഈ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥന ശിർക്കാണ് എന്ന് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയും. എന്നാൽ wisdom വിഭാഗത്തിന്റെ പണ്ഡിത സഭക്ക് പറയാൻ കഴിയും ഒരു ഭാരവാഹിക്കെങ്കിലും ഇതാ ഞങ്ങളുടെ നിലപാട്, ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയതാണ് ഞങ്ങളുടെ പണ്ഡിത സഭയുടെ നിലപാട് എന്ന് ഇക്കാലം വരെ പറഞ്ഞിട്ടില്ല. അതെന്നെ ഞങ്ങളുടെ നിലപാടെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തേ? ഒരു സംഘടന തൗഹീദിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ നിന്ന് കുറെ ആളുകൾ മാറിപ്പോയി. ചിലരെ പുറത്താക്കി, ചിലരൊപ്പം പോയി. ഇപ്പൊ വലിയ പരാതി ഞങ്ങളെ പുറത്താക്കി എന്നാണ്. ഞമ്മള് കടലാസ് തന്നു, കത്ത് തന്ന് ഞങ്ങളെ പുറത്താക്കി. സക്കരിയ സലാഹിയെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇവര് പടയോട്ടം തുടങ്ങിയത്. അങ്ങനെ അത്യാവശ്യം ഭിന്നിച്ചു പോകാനുള്ള ആളൊക്കായി എന്ന് കണ്ടപ്പോഴാ ഇറങ്ങി പുറത്തു പോയത്. അതിനുള്ള ഫിത്തിനുണ്ടാക്കിയപ്പോഴാണ് പുറത്താ നടപടിയെടുക്കുന്നു എന്നാണ് കത്ത് കൊടുത്തത്. എന്നിട്ട് സക്കരിയ സലാഹിയെയും കൊണ്ട് അപ്പുറത്ത് പോയി കോഴിക്കോട് സ്പാൻ ഹോട്ടലിൽ യോഗം ചേർന്നിട്ട് ആദ്യം എടുത്ത നടപടി സക്കരിയ സലാഹിനോട് ഇനി നിങ്ങൾ ആവശ്യം ഞങ്ങൾക്കില്ല, നിങ്ങൾ വിട്ടോന്നറിയണം. അങ്ങനെ മൂപ്പരെ തള്ളി പുറത്താക്കിയ ആളുകളായി നമ്മളോട് ചോദിക്കണത്, നിങ്ങൾ ഞങ്ങൾക്ക് കത്ത് തന്നിട്ട് പുറത്താക്കിയില്ലേ? നമ്മൾ കത്തെങ്കിലും തന്ന് സക്കരിയ സലാഹിക്ക് ഒരു കത്തെങ്കിലും കൊടുത്തോ? ഇല്ല. എന്തിനാ പോയത്? രണ്ടേ രണ്ട് കാരണം. ഒന്ന്, ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാണെന്ന് പറഞ്ഞു. ഉമർ മൗലവിയെ കേട്ടവരുണ്ടല്ലോ എന്റെ മുമ്പിൽ, ഉമർ മൗലവിയെ വായിച്ചവരുണ്ടല്ലോ നമ്മളുടെ മുമ്പിൽ. അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ തീരത്ത് വായിച്ച് അത് വായിച്ച് തീരുന്നതിനിടയിൽ 3 പ്രാവശ്യം ഏറ്റവും ചുരുങ്ങിയത് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാത്ത ഒരാളും ഉണ്ടാവില്ല. വായിച്ച ഒരാളെങ്കിലും പറയട്ടെ, ഞാനത് വായിച്ചിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരുടെ അനുഭവങ്ങൾ കരയിച്ചിട്ടുണ്ട് നമ്മളെ. ആ ഉമർ മൗലവിയുടെ മകൻ മുബാറക് ജംഇയ്യത്തുൽ ഉലമയ്ക്ക് എതിരെ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയാണ്, ജീവിച്ചിരിക്കുന്നവരോട്, ജീവിച്ചിരിക്കുന്ന സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട സഹായം ചോദിക്കുന്നത് പ്രാർത്ഥനയല്ല എന്നും അതിൽപ്പെട്ടതാണ് jinnu, ആ ജിന്നിനോടുള്ള തേട്ടവും പ്രാർത്ഥനയാവില്ല എന്നുമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്, മുജാഹിദുകൾ പറഞ്ഞിരുന്നത്. ഏതെങ്കിലും ഈ 2012 വരെ ആരെങ്കിലും അങ്ങനെ ഒരു വാദം കിട്ടുന്നോ? ഇവരിത് പരസ്യമായി പറയണത് വരെ. എന്നിട്ട് പറയും ഇത് 2013-ലുണ്ടായ സംഭവമാണ്. 2013-ലുണ്ടായ സംഭവത്തിനാണോ 2013 ജൂൺ മാസത്തിൽ പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിൽ യോഗം ചേർന്ന് PN Abdul Latheef മൗലവിയും അതേപോലെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും സക്കരിയ സലാഹിയും അബൂബക്കർ സലഫിയും ശംസുദ്ദീൻ പാലത്തും അടക്കമുള്ള ആളുകൾ എഴുതി ഒപ്പിട്ടത് ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ് എന്ന് 2013 കണ്ടിട്ട് 11 എഴുതി വെച്ചതാ അത് അന്നുണ്ട്. അതിനു മുമ്പല്ലേ കോഴിക്കോട് CD ടവറിൽ വെച്ച് അനസ് മൗലവിയും ഞാനും ഒരു ഭാഗത്തും സക്കരിയ സലാഹി മറുഭാഗത്തുമായി വാദപ്രതിവാദം നടന്നത് 2013-ലാണോ അത്? അതിനു മുമ്പല്ലേ ഈ വിഷയം കൊണ്ടുവന്നു. ഒന്നാമത്തേത് ഈ കാര്യം നോക്കൂ, ജിന്നികളും ഈ തേട്ടം പ്രാർത്ഥനയാവില്ല. നമ്മള് പുഴയുടെയും കടലിന്റെയും ഒക്കെ അടുത്തല്ലേ, അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ബോട്ടപകടം നടന്നു, നമ്മളടുത്തുണ്ടായതാണല്ലോ. ഒരു ബോട്ടപകടം നടന്നു. ബോട്ടപകടം നടന്നിട്ട് കുറെ മയ്യത്തുകൾ കിട്ടി, കുറച്ച് മയ്യത്ത് കിട്ടിയില്ല എന്ന് വിചാരിച്ചോളൂ. കുറച്ച് മയ്യത്ത് കിട്ടിയില്ല. മത്സ്യബന്ധന തൊഴിലാളികൾ സഹകരിച്ചു, നാട്ടുകാർ മുങ്ങി നോക്കി, നേവി വന്നു, എല്ലാരും മുങ്ങി, കിട്ടിയില്ല. അപ്പൊ ഈ മയ്യത്തിന്റെ ബന്ധുക്കൾ കടപ്പുറത്ത് അല്ലെങ്കിൽ പുഴക്കരയിൽ വന്നിട്ട് പറയാ, ഇവിടെയുള്ള ജിന്നുകളെ നിങ്ങൾക്ക് വെള്ളത്തിൽ മുങ്ങാൻ കഴിയല്ലോ, നിങ്ങളൊന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ട് എന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ എന്റെ ഉമ്മയുടെ മകന്റെ മയ്യത്തൊന്ന് എടുത്തു തരണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല എന്ന് പറയുന്ന ഒരൊറ്റ മുജാഹിദുണ്ടോ? എന്നിട്ടാ ഉമർ മൗലവിയുടെ മകൻ മുബാറക്ക് പറയുന്നത് അത് ശിർക്കല്ല എന്നായിരുന്നു മുജാഹിദുകളുടെ വാദം. സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് അവരോട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാവില്ല എന്നായിരുന്നു മുജാഹിദുകളുടെ വാദം. ഏത് മുജാഹിദാ വാദിച്ചത്? ഒരു മുജാഹിദും അങ്ങനെ വാദിച്ചിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം സക്കരിയ സലാഹി തന്നെ പറയുന്നുണ്ട്. നമ്മൾ അവിടുന്ന് പോന്നു. എന്തിനാ പോന്നത്? റുഖിയ ശറയ്യ നടത്താൻ, മന്ത്രവാദ ചികിത്സ നടത്താൻ.
എന്നിട്ട് പോന്നിട്ട് സലാഹി പറയാ, എന്നാ പിന്നെ നമുക്ക് മദ്രസയിൽ jinnu റുഖിയ ശറയ്യ നടത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോ നമ്മളെ മറുപടി അത് പറ്റൂല, അവിടെ KNM വരും, പ്രശ്നവും, കണ്ടാ കച്ചറിയാണ്. എന്നാ പള്ളിയിൽ നടത്തിയാലോ? പള്ളിയിൽ അത്രയും നടത്താൻ പറ്റൂല, ഓല് വരുന്നതാണ്, ഓല് നമ്മളുള്ള പള്ളിയാണ്, അവിടെ നടത്തുന്ന കുഴപ്പമാവും. എന്നാ പിന്നെ നമ്മളുണ്ടാക്കിയ നമ്മളെ കോളേജ് ഉണ്ടല്ലോ ജാമിയ ഹിന്ദ്, അവിടെ നടത്തിയാലോ? അവിടെ തീരെ നടത്താൻ പറ്റൂല. സലാഹി ചോദിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ആകാശത്ത് നിന്നാ റുഖിയ നടത്തുകയാണ്, ആകാശത്ത് നിന്നാണ് റുഖിയ നടത്തുക? ഇത് നടത്താൻ വേണ്ടിയാ പോയത്, പിന്നെന്താ നടത്താത്തത്? അത് എന്റെ മുമ്പിൽ ഇരിക്കുന്ന തലനരച്ച കാരണവന്മാരായ മുജാഹിദുകളുണ്ടല്ലോ, അവരെ പേടിച്ചിട്ടാ. ഒരു പള്ളിയിലും നടത്താൻ കഴിയൂല. പള്ളിയൊക്കെ ചിലപ്പോ ആ ശക്തി ഉപയോഗിച്ചും അതേപോലെ അല്ലെങ്കിൽ പണമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെ പള്ളിയാണ്, ഞങ്ങളാണ് ഇവിടെ നോക്കുക എന്നൊക്കെ ഊക്കൊണ്ട് പറയാൻ കഴിയും, അതൊക്കെ നടത്താൻ കഴിയും. പക്ഷേ അതിനപ്പുറത്ത് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ KNM-ന്റേതാണ് എന്ന് കണ്ട് കേറി ചെല്ലുമ്പോ തന്നെ തോന്നുന്ന പള്ളിയൊക്കെ ഈ വിസ്ഡമിന്റെ ആളുകൾ ഭരിക്കുകയാണ്. എന്നിട്ടെന്താ ന്യായം എന്നറിയോ? എന്നിട്ടെന്താ ന്യായം പറയുന്നത്? നമ്മൾ അന്യായമായി ഒന്നും എടുക്കരുത്, മറ്റുള്ളവരുടെ സ്വത്തൊന്നും നമ്മൾ കവർന്നെടുക്കരുത്, നമ്മൾ ഭയങ്കര ദീനിന്റെ ആളുകളാണെന്നാ. എന്നാ ഈ പള്ളിയൊക്കെ വിട്ടുകൊടുക്കണ്ടേ? അതിന് മറുപടി എന്താ? അത് ഇഹിയാ തുറാസ് കൊടുത്ത പള്ളിയാണ്, ഇഹിയാ തുറാസ് നമ്മളതാണെന്നാ. ഇഹിയാ തുറാസ് ഓലെ കയ്യിൽ നിന്ന് എടുത്താല നാട്ടുകാരോട് ഈ സമുദായത്തിന് തൗഹീദ് പറയാൻ പള്ളി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് തന്ന പള്ളിയാ. അത് jinnu ചികിത്സ നടത്താനുള്ള പള്ളിയല്ല, അത് ജിന്നുവാദം പറയാനുള്ള പള്ളിയല്ല, തൗഹീദ് പറയാനുള്ള പള്ളികളാണ്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പറഞ്ഞത് ഈ രണ്ടേ രണ്ട് വിഷയമല്ലാതെ വേറെ എന്തിനാ ഇറങ്ങിപ്പോയത്? ഈ ചോദ്യം നിരന്തരം വന്നപ്പോ മറുപടി പറയേണ്ടി വന്നു. ഫൈസൽ മുസ്ലിയാരും TK അഷ്റഫും എല്ലാരും കൂടി പറഞ്ഞു നോക്കി, ഒറ്റക്ക് പറഞ്ഞു നോക്കി, സംയുക്തമായി പറഞ്ഞു നോക്കി, ഒന്നും അങ്ങോട്ട് ചേരുന്നില്ല. എന്താ പറഞ്ഞത്? ഹദീസ് നിഷേധമാണ് കാരണം. ശരി, KNM നിഷേധിച്ച ഒരു ഹദീസ് പറ. ഒറ്റ ഹദീസും ഇല്ല. ഇത് നിരന്തരം ചോദിച്ചപ്പോ ഒരു പ്രസംഗം, ഷഫീഖ് അസ്ലം മൗലവിയുടെ പ്രസംഗം, ഇതാ KNM നിഷേധിച്ച ഹദീസ്. അതെപ്പളാ? അത് ഈ ഭിന്നിപ്പിന്റെയൊക്കെ മുമ്പ്, ഐക്യം നടക്കുന്നതിന്റെ മുമ്പ് അദ്ദേഹം മർക്കസ് ദേവ വിഭാഗത്തിൽപ്പെട്ട സമയത്ത് നടത്തിയ പ്രസംഗം. അത് ഇന്ന് ഇപ്പുറത്ത് പറയുകയാണെങ്കിൽ ഫൈസൽ മുസ്ലിയാരൊക്കെ പണ്ട് ഖുറാഫിയ നടത്തിയ കാലത്ത് നടത്തിയതൊക്കെ ഇപ്പൊ wisdom വിഭാഗത്തിന്റെ പേര് പറയാൻ പറ്റുമോ? എത്ര സുന്നികൾ അക്കൂട്ടത്തിൽ വന്നിട്ടുണ്ടാവും. അതൊക്കെ പറഞ്ഞിട്ട് അവര് നടത്തിയത് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞ ആളുകളുമായി ഐക്യമുണ്ടായി. ഐക്യത്തിൽ വ്യവസ്ഥ എഴുതി, സ്വഹീഹായ ഹദീസുകൾ നിഷേധിക്കരുത്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം തുടങ്ങിയവർ ഉദ്ധരിച്ച ഹദീസുകളെ വില കുറച്ച് കാണരുത്, നിഷേധിക്കരുത്, തള്ളരുത്, സ്വഹീഹാണത്. തീരുമാനമെടുത്തു. എന്നിട്ടാണ് ഐക്യമുണ്ടായത്. അപ്പൊ ഹദീസ് നിഷേധം കാരണം പറയാൻ പറ്റൂ? ഇല്ല. പിന്നെ പറയാ ഞങ്ങളെ പുറത്താക്കിയതാണ്, അതാണ് ഇതാണ്. ഈ വിഷയം പറയാൻ ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി.
മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിന്റെ മുന്നിൽ ഈ ക്യാമ്പയിൻ സമർപ്പിച്ചുകൊണ്ട് പറയുന്നത് അതാണ്. നമ്മളുടെ വിശ്വാസത്തെ നമ്മൾ ശുദ്ധീകരിക്കണം, നമ്മളുടെ കർമ്മങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കണം, റബ്ബിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം. തിന്മകൾ ചെയ്തവരെ കുറിച്ച്, അള്ളാഹു അല്ലാത്തവരോട് തേടിയവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല. അള്ളാഹിനോട് സ്വീകരിക്കേണ്ട നിലപാടുണ്ട്, ആ നിലപാട് അവർ സ്വീകരിച്ചില്ല. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ചരിത്ര സംഭവമുണ്ട്. മൂന്നാളുകൾ ഗുഹയിലകപ്പെട്ടു പോയി. മൂന്നാളുകൾ ഗുഹയിലകപ്പെട്ടു പോയി. ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. മൂന്ന് പേരും റബ്ബിനോട് പ്രാർത്ഥിക്കാൻ. അതിലൊരാളുടെ പ്രാർത്ഥന, അള്ളാഹുവേ, ഞാൻ എന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു, അങ്ങേയറ്റത്തെ ഇഷ്ടം, അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി റബ്ബേ. പക്ഷെ അവൾ തയ്യാറായില്ല. എന്നാൽ അവളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസം വന്നപ്പോ അവൾ എന്റെ അരികിൽ വന്നു, എന്റെ അരികിൽ വന്നു അവൾ. ഞാൻ എന്റെ ആവശ്യം പറഞ്ഞു, നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവൾ അതിന് തയ്യാറായി. അങ്ങനെ ഈ തിന്മ ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതിനു ശേഷം ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഇത്തഖില്ല, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചോ, അള്ളാഹുവിനെ സൂക്ഷിച്ചോ, റബ്ബിനെ നീ പേടിച്ചോ, നിനക്കവകാശമില്ലാത്തത് നീ ചെയ്യാൻ പാടില്ല എന്നീ പെണ്ണ് പറഞ്ഞ റബ്ബേ, നിന്നെ പേടിച്ചാണ് ഞാൻ മാറിയത്, നിന്നെ പേടിച്ചാണ് ഞാൻ മാറിയത്, ആ തിന്മയിൽ നിന്ന് ഞാൻ വിട്ടുനിന്നത് എന്ന് പറഞ്ഞ ഒരു സംഭവം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ബോധമാണ് റബ്ബിനെ കുറിച്ച് നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിലാ നമുക്ക് പറയാൻ പറ്റുക ഞാൻ റബ്ബിൽ വിശ്വസിക്കുന്നവനാണ് എന്ന്. നമ്മളുടെ ജീവിതത്തിൽ തിന്മകളിലേക്ക് കടന്നു പോകുമ്പോ ആരുമില്ലാത്ത റൂമിൽ എന്റെ മൊബൈൽ ഓൺ ചെയ്ത് കാണാൻ പാടില്ലാത്തത് ഞാൻ കാണുമ്പോ, കേൾക്കാൻ പാടില്ലാത്തത് ഞാൻ കേൾക്കുമ്പോ, എന്റെ മാതാപിതാക്കൾ ഇല്ല, കടന്നു വരില്ല എന്നുറപ്പുള്ളപ്പോ എന്റെ റൂമിൽ ലോക്ക് ചെയ്ത് എന്റെ ലാപ്പിൽ, എന്റെ ഐപാഡിൽ, എന്റെ മൊബൈലിൽ കാണാൻ പാടില്ലാത്തത് ഞാൻ കാണുമ്പോ, എനിക്ക് എന്നെ അറിയാവുന്ന, എനിക്കറിയാവുന്ന ഒരാളുമില്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ തിന്മക്ക് വേണ്ടി യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ തയ്യാറാകുമ്പോ അവിടെയാണ് ഈ റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം എന്നെ പിന്തിരിപ്പിക്കേണ്ടത്. എന്റെ ഭാര്യ അറിയില്ലെങ്കിലും, എന്റെ മാതാപിതാക്കൾ അറിയില്ലെങ്കിലും, എന്റെ മക്കൾ അറിയില്ലെങ്കിലും, ആരറിഞ്ഞില്ലെങ്കിലും, ആര് കണ്ടില്ലെങ്കിലും, ആര് കേട്ടില്ലെങ്കിലും സർവലോക രക്ഷിതാവായ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധം, ആ റബ്ബ് ചുമതലപ്പെടുത്തിയ മലക്കുകൾ ഇത് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന ബോധം, ആ രേഖ നാളെ പരലോകത്ത് എന്റെ കയ്യിൽ തരുമെന്നും അത് കയ്യിൽ തരുമ്പോ മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതെന്തൊരു രേഖയാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെഴുതാതെ ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് വിലപിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ ബോധമാണ് നമ്മളുടെ ജീവിതത്തെ നയിക്കേണ്ടത്. ആ ബോധമാണ് ഞാൻ നേരത്തെ പറഞ്ഞ അജ്ഞതയുടെ, ജീർണതയുടെ, തോന്നിവാസങ്ങളുടെ, തെമ്മാടിത്തങ്ങളുടെ, അധാർമികതയുടെ, മൂല്യച്യുതയുടെ ആഴങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ഒരു സമൂഹമായി മാറിയാലോ, വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഫാസിസത്തിന്റെ ഓരോ കാൽപ്പാടുകളെയും ഓരോ ഇലേനക്കങ്ങളെയും പേടിച്ചുകൊണ്ട് കിടന്നുറങ്ങണ്ട നിങ്ങൾ. നിങ്ങൾക്ക് റബ്ബുണ്ട്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും. ആ റബ്ബ് അവനെ നിങ്ങൾ സഹായിച്ചാൽ അവൻ നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത അഖ്ദാമക്കും, അവൻ നിങ്ങളെ പാദം അടിയുറപ്പിച്ചു നിർത്തും. ആയുധ പരിശീലനം നടത്തിയോണ്ട് കാര്യമില്ല, ആയുധങ്ങൾ ഉണ്ടാക്കിയോണ്ട് കാര്യമില്ല, തീവ്രവാദം പ്രചരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. അള്ളാനെ സഹായിക്കാൻ തയ്യാറാണോ? അള്ള സഹായിക്കും. അള്ള പാദങ്ങൾ അടിയുറപ്പിച്ചു നിർത്തും. ഒരു ഭരണാധികാരിയുടെയും വെല്ലുവിളിക്ക് മുമ്പിൽ തലകുനിക്കാതെ, നെഞ്ചു വിറക്കാതെ നേർക്ക് നേരെ നിൽക്കാൻ കഴിയും. കാരണം ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. ആര് പ്രധാനമന്ത്രിയായാലും, ആര് ആഭ്യന്തരമന്ത്രിയായാലും, ആര് മുഖ്യമന്ത്രിയായാലും, ഏത് രാജാവ് അധികാരത്തിൽ വന്നാലും, ഏത് സ്വേച്ഛാധിപതിയുടെ കയ്യിൽ ഭരണം വന്നാലും, ഏത് പട്ടാളം അടിച്ചമർത്താൻ വന്നാലും, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. സർവലോക രക്ഷിതാവായ റബ്ബുണ്ട്, മാലിക്കുൽ മുൽക്കായ റബ്ബുണ്ട്. ആ റബ്ബ് വിചാരിച്ചതല്ലാതെ, ആ റബ്ബ് തീരുമാനിച്ചതല്ലാതെ, ആ റബ്ബ് നിശ്ചയിച്ചതല്ലാതെ ഒരു ചുക്കും നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല. പൗരാവകാശം നിഷേധിക്കുകയാണോ? ആ റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിലേ അത് നിഷേധിക്കപ്പെടൂ. പള്ളികൾ തകർക്കപ്പെടുകയാണോ? ആ റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിലേ അത് തകർക്കപ്പെടൂ. അതുകൊണ്ട് തന്നെ ഭയമില്ല. ജനാധിപത്യപരമായ മാർഗത്തിൽ പ്രതിഷേധങ്ങൾ ഉയർത്തും. വിവരമില്ലാത്ത ആളുകൾ എന്തൊക്കെയാ വിവാദം? അക്ബർ എന്ന് പറഞ്ഞ സിംഹത്തെയും സീത എന്ന് പറഞ്ഞ സിംഹത്തെയും ഒന്നിച്ചിടാൻ പാടില്ലത്രേ. ലവ് ജിഹാദാണ് എന്നാണ്. രണ്ട് സിംഹവും തമ്മിൽ പ്രേമിച്ച് കളയും. കാരണം ഒന്നിന്റെ പേര് അക്ബർ എന്നാണ്, മറ്റേന്റെ സീതയാണ്. ഇത് പറയുന്നത് ഈ രാജ്യത്താണല്ലോ.
മുസ്ലിങ്ങളെ എന്തോ ചെയ്തോട്ടെ, ലോകത്ത് ജീവിക്കുന്ന വേറെ കുറെ ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മളിങ്ങനെ മേപ്പെടുത്ത് നീർത്തി വെച്ചിട്ട് ഇന്ത്യ ഒന്ന് നോക്കൂ, എന്തുണ്ട്? നമ്മൾ ഇപ്പോഴത്തെ വലിയ 10 റുപ്യ വെച്ചാൽ അവിടെ നിൽക്കുക മേപ്പിൽ ഇന്ത്യ, അല്ലേ? ഈ രാജ്യത്തെ ലോകത്തുള്ള മനുഷ്യന്മാര് മുഴുവൻ കാണില്ലേ? ഇവിടെ ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും വലിയ തർക്കം എന്താ? അക്ബർ എന്ന് പറഞ്ഞ സിംഹവും സീത എന്ന് പറഞ്ഞ സിംഹവും ഒന്നിച്ചു കഴിയാൻ പാടില്ല. അക്ബർ എന്ന് പറഞ്ഞ സിംഹത്തിന് പൊന്നാനി മൗനത്തിന്റെ സഭയിൽ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, പേര് മാറ്റിക്കോ. ഇവിടെ ആർക്കാ തർക്കം? ഇവിടെ ആർക്കാ തർക്കം? ഇവിടെ മനുഷ്യന്മാരെ ജീവനോട് അടിച്ചു കൊല്ലുന്ന നാട്ടിൽ ഒരു സിംഹത്തിന്റെ പേര് മാറ്റിയിട്ട നാട് മുഴുവൻ മാറ്റിയില്ലേ? ഇലഹാബാദ് മാറ്റാൻ പോവാണ്. മുസ്ലിം പാരമ്പര്യത്തെ ദ്യോതിപ്പിക്കുന്ന മുഴുവൻ നാമങ്ങളും തച്ച് തകർക്കാനും മാറ്റാനും നോക്കുന്ന ആളുകൾ ഒരു സിംഹത്തിന്റെ പേര് മാറ്റിയിട്ടാ സമുദായത്തിന് പേടി. ഇതൊക്കെ എന്തിനാ? മനസ്സിലാക്കേണ്ട അതാണ്. ഒരു സിംഹം രണ്ട് സിംഹങ്ങൾ ഒന്നിച്ച് കഴിയുന്ന പേടിച്ചിട്ടല്ല. സോനെ അതും കൂടി ആയല്ലോ രണ്ട് ഇതൊക്കെ നമ്മളെ പേടിപ്പിക്കാനാണെങ്കിൽ അവിടെ ഒരു പേടിയില്ല. കാരണം അങ്ങനെയൊക്കെ പണ്ടും പലരും ഉണ്ടായിട്ടുണ്ട്, പണ്ടും പലരും ഉണ്ടായിട്ടുണ്ട്, പലരും പേടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, പലരും ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഭയപ്പെടുത്തലുകളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് റബ്ബിന്റെ ദീൻ ഈ ലോകത്ത് നിലനിന്നത്. അങ്ങനെയാ നിലനിന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും എന്ന ആത്മവിശ്വാസം നമുക്കുണ്ടാകാൻ, അതാ ഞാൻ പറഞ്ഞത്, എന്ത് പ്രശ്നമാണെങ്കിലും പരിഹരിക്കാനുള്ള മാർഗം ഈ ആദർശം, ഈ റബ്ബിനെ കുറിച്ചുള്ള ബോധം നമ്മളുടെ മനസ്സിൽ അടിയുറപ്പിച്ച് നിർത്തുക എന്നതാണ്. അപ്പോൾ നമ്മൾ ഉന്നതന്മാരായി, നമ്മൾ ഉത്തമന്മാരായി, ഒരാളെയും പേടിക്കാതെ ധീരതയോടുകൂടി അടിയുറച്ച പാദത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ നമുക്ക് കഴിയും. ആ വിശ്വാസത്തിന്റെ ഉടമകളായി മാറുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ.